Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വീട്ടിൽ ഇരുന്ന് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പം വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ വയറ്റിലൊക്കെ ഒരുപാട് കൊഴുപ്പ് തൂങ്ങിക്കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള കുറച്ച് വർക്കൗട്ട്സുകൾ നമ്മളിന്ന് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. എപ്പോഴും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഉചിതം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഷനറി വർക്കൗട്ട്സും വെയിറ്റ് ട്രെയിനിങ്ങും ഒക്കെ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. എങ്കിൽ തന്നെയും ഒരു മാർഗവും ഇല്ല എന്നുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്കൗട്ട് കാണിക്കുന്നത്. ഇത് ഷോൾഡർ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബാക്കിലൊക്കെ ഒരുപാട് കൊഴുപ്പ് തൂങ്ങിക്കിടക്കുന്ന ആളുകൾക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് ഇതാണ്. ഇതേപോലെ തലയുടെ മുകളിലായിട്ട് കൈകൾ ഇതേപോലെ വെച്ചതിന് ശേഷം സ്ട്രെച്ച് മാക്സിമം ബാക്കിലേക്ക് വരത്തക്ക രീതിയിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് വെച്ചിട്ട് ഒരു 4 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം മാക്സിമം ഈ ഒരു ബാക്ക് ഭാഗം ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചെസ്റ്റ് അപ്പ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. കൈകൾ ഇതേപോലെ മുകളിലേക്ക് ഉയർത്തിയതിന് ശേഷം ഇതേപോലെ തന്നെ താഴേക്ക് ഈ ഒരു രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് മാക്സിമം ബാക്കിലേക്ക് ഫോക്കസ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വർക്കൗട്ടും 1 മിനിറ്റ് വെച്ചിട്ട് 4 സെറ്റായിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്ക് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കിട്ടാനും അതുപോലെ തന്നെ നമുക്ക് കുറേ ബാക്കിലുണ്ടാകുന്ന കുറേ പെയിൻസും കാര്യങ്ങളൊക്കെ മാറാനൊക്കെ ഇത് നല്ലതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നാമത്തെ വർക്കൗട്ട്, കൈകൾ നമ്മളുടെ ഫ്രണ്ടിലേക്ക് ഈ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം ഒരു കൈ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക ബാക്കിലേക്ക്. വിങ്സ് ഭാഗം മാക്സിമം ഫോക്കസ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. രണ്ട് സൈഡിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. രണ്ട് കൈയും ഇതേപോലെ തന്നെ വെച്ചതിന് ശേഷമാണ് രണ്ട് ഭാഗത്തേക്കുമായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ബാക്ക് ഭാഗത്ത് അടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന ഒരുപാടുള്ള ഫാറ്റ് കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടാണ്. ഇത് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇതും 1 മിനിറ്റ് വെച്ചിട്ട് 4 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വർക്കൗട്ടുകൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഫ്ലെക്സിബിലിറ്റി കിട്ടാനും അതുപോലെ തന്നെ ഇതേപോലെ ഒരുപാട് അമിതമായിട്ട് കൊഴുപ്പുള്ള ആളുകൾക്ക് അത് ബേൺ ചെയ്ത് കളയാനും ഹെൽപ്പ് ചെയ്യുന്ന വർക്കൗട്ടാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 ദിവസം സ്ഥിരമായിട്ട് ചെയ്തു കൊടുക്കുക.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ഒരു വർക്കൗട്ടുകൾ നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും കറക്റ്റായിട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് റിസൾട്ട് ഉറപ്പായിരിക്കും. നിങ്ങൾക്ക് കൂടുതലായിട്ടും വീട്ടിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഷോൾഡറിന് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഒക്കെ കിട്ടാൻ ഈ ഒരു വർക്കൗട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത സെഗ്മെന്റിന് വേണ്ടി കാത്തിരിക്കുക. പുതിയ വർക്കൗട്ട് വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത സെഗ്മെന്റിൽ കാണുന്നിടം വരെ ബൈ.